വിശുദ്ധ അനിസ്റ്റേറ്റസ് പോപ്പിന്റെ നിര്യാണത്തിന് ശേഷം തിരുസഭയുടെ പന്ത്രണ്ടാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ സോട്ടർ marppapa. ഇറ്റലിയിലെ ഒരു ചെറു പട്ടണത്തിൽ എ ഡി നൂറ്റി പത്തൊമ്പതിലാണ് popesoter ജനിച്ചത്. അദ്ദേഹത്തിന് ഗ്രീക്ക് മാതാപിതാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. സോട്ടർ എന്ന ഗ്രീക്ക് നാമത്തിന്റെ അർത്ഥം രക്ഷകൻ എന്നാണ്. അദ്ദേഹം തിരുസഭയെ ഭരിച്ചത് നൂറ്റി അറുപത്തി ആറ് മുതൽ നൂറ്റി എഴുപത്തിനാല് വരെയാണ്. ഒരു പുരോഹിതൻ വിവാഹത്തെ അനുഗ്രഹിക്കുമ്പോൾ മാത്രമേ വിവാഹം സാധുതയുള്ളൂ എന്ന് popesoter അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അങ്ങനെ വിവാഹം പവിത്രവും ക്രിസ്തു സ്ഥാപിച്ച ഒരു കൂദാശയുമായി കണക്കാക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സോട്ടർ പോപ്പിന്റെ കാലം വരെ ക്രിസ്ത്യാനികൾ എല്ലാ ഞായറാഴ്ചകളിലും ക്രിസ്തുവിന്റെ പുനരുത്ഥാനം ആഘോഷിച്ചിരുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാനം വർഷത്തിലൊരിക്കൽ മാത്രമേ ആഘോഷിക്കാവൂ എന്ന് പോപ്പ് ഉത്തരവിട്ടിരുന്നു. ഈ ആഘോഷത്തിനിടയിൽ ഒരു വാർഷിക ഉത്സവം നടത്തുകയും എല്ലാ ക്രിസ്ത്യാനികളും തന്നോടൊപ്പം ചേരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സോട്ടർ പോപ്പിന്റെ കാലത്ത് ഏഷ്യ മൈനറിൽ സഭയെ പിടിച്ചുലച്ച മറ്റൊരു പാഷണ്ഡതയായ മൊണ്ടനാസിസം ഉടലെടുത്തു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ക്രിസ്തു വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് പാരാക്ലീറ്റ് ആണെന്ന് മൊണ്ടനാസ് എന്ന വ്യക്തി സ്വയം അവകാശപ്പെട്ടു. അതുപോലെ ഫ്രിജിയായിലെ പെപ്പൂസ, ടിമിയോൺ എന്നീ രണ്ട് ഗ്രാമങ്ങൾക്കിടയിലുള്ള ഒരു സമതലത്തിൽ സ്വർഗീയ ജെറുസലേം ഉടൻ ഭൂമിയിൽ ഇറങ്ങുമെന്ന് അവർ പഠിപ്പിച്ചു. വിവാഹം തിന്മയാണെന്നും എല്ലാവരും കഠിനമായി പ്രായശ്ചിത്തങ്ങളിലൂടെ സ്വയം വിശുദ്ധീകരിക്കണമെന്നും അവർ പ്രചരിപ്പിച്ചു. ഏഷ്യ മൈനറിൽ ഈ പാഷണ്ഡത ആരംഭിച്ചെങ്കിലും ഈ പഠനങ്ങൾ താമസിക്കാതെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും റോമിൽ ശക്തമായി പഠിപ്പിക്കുകയും ചെയ്തു. ഈ പഠനങ്ങൾ വിശുദ്ധ സഭയുടെ പഠിപ്പിക്കലുകൾക്കും വിശ്വാസങ്ങൾക്കും എതിരാണെന്ന് ബോധ്യപ്പെട്ട popesoter മൊണ്ടനാസിസത്തെ ശക്തമായി അപലപിച്ചു. സോട്ടർ marppapa തന്റെ പേപ്പസിയുടെ കാലത്ത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു. ക്രിസ്ത്യാനികളുടെ പീഡനത്തിനെതിരെ അദ്ദേഹം സംസാരിച്ചു. വിശുദ്ധ ഡയോണിസാസ് തന്റെ പാപ്പയുടെ കാലത്ത് എഴുതിയ കത്തുകളിൽ ഇന്ന് നിലവിലുണ്ട്. കാരണം അദ്ദേഹം തന്നെ എഴുതിയ ഒരു കത്തിന്റെ ഒരു ഭാഗം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. മറ്റുള്ളവരോട് ആഴമായ കരുതലുള്ള ഒരു നല്ലവനും വിശ്വസ്തനുമായ മനുഷ്യനായിട്ടാണ് കത്തിൽ പോപ്പിനെക്കുറിച്ച് പരാമർശിച്ചത്.
പോപ്പ് സോട്ടറിനെ സഭ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ഔദ്യോഗിക രക്തസാക്ഷിയായി പട്ടികപ്പെടുത്തുകയും ചെയ്തു. എ ഡി നൂറ്റി എഴുപത്തിനാലിൽ ഇറ്റലിയിലെ റോമിൽ താമസിക്കുമ്പോൾ അദ്ദേഹം മരിച്ചു. ക്രിസ്തീയ വിശ്വാസങ്ങൾക്കായി രക്തസാക്ഷിത്വം വരിച്ച നിരവധി ആദ്യകാല പോപ്പുകളിൽ ഒരാളായിരുന്നു അദ്ദേഹമെന്നാണ് പാരമ്പര്യം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സഭ അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു.